ലോകമെങ്ങും windows കമ്പ്യൂട്ടറുകളെ ബാധിച്ച ആന്റി വൈറസ് തകരാർ പൂർണ്ണമായും പരിഹരിക്കാൻ സമയമെടുക്കുമെന്ന് crowdstrike കമ്പനി. കമ്പനിയുടെ സുരക്ഷാ അപ്ഡേറ്റിലെ പിഴവാണ് വലിയ പ്രതിസന്ധിക്ക് വഴിവെച്ചത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ മുഴുവൻ സിസ്റ്റങ്ങളുടെയും റീബൂട്ടിന് സമയമെടുക്കുമെന്നും crowdstrike അധികൃതർ വ്യക്തമാക്കി. microsoft ഇന്റെ സുരക്ഷയൊരുക്കുന്ന crowdstrike സോഫ്റ്റ്വെയറിന്റെ തകരാർ മൂലം സംഭവിച്ച പ്രതിസന്ധിക്ക് ഇനിയും അയവ് വന്നിട്ടില്ലെന്നും വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിസന്ധി ഉടലെടുത്ത് മുപ്പത് മണിക്കൂർ പിന്നിട്ടിട്ടും പലയിടത്തും പ്രശ്നങ്ങൾ തുടരുകയാണ്. അതേസമയം microsoft ഇന് സംഭവിച്ച തകരാർ ലോകത്ത് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ I T സ്തംഭനമാണെന്ന് ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ക്രൗഡ് സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ഫാൽക്കൺ സെൻസറുകളുള്ള windows കമ്പ്യൂട്ടറുകൾ നിശ്ചലമായത്. ഇതിൽ സംഭവിച്ച പുതിയ അപ്ഡേറ്റ് കാരണമാണ് windows പ്രവർത്തനം നിലച്ചത്. ഇതോടെ ലോകവ്യാപകമായി വിമാനത്താവളങ്ങളുടെയും ബാങ്കുകളുടെയും പ്രവർത്തനങ്ങളെ തകരാർ ബാധിക്കുകയായിരുന്നു. ഓഹരി വിപണികൾ, അവശ്യ സാധനങ്ങൾ തുടങ്ങി microsoft പ്രതിസന്ധി ബാധിച്ച മേഖലകൾ നിരവധിയാണ്. ലോകമാകെ ആയിരക്കണക്കിന് വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. അതേസമയം പ്രതിസന്ധി പരിഹരിച്ചു വരികയാണെന്ന് crowdstrike സിഇഒ ജോർജ കുട്സ് എക്സിലൂടെ അറിയിച്ചു. നേരിട്ട ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമ ചോദിക്കുന്നതായും ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നാണ് crowdstrike കമ്പനി അധികൃതർ പറയുന്നത്. അതിനിടെ microsoft പ്രതിസന്ധിയെ തുടർന്ന് നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നത്. മൂന്നാം ലോകമഹായുദ്ധത്തിന് മുന്നോടിയായാണ് സൈബർ പ്രതിസന്ധിയെ പലരും വ്യാഖ്യാനിക്കുന്നത്. സംഭവിച്ചത് സൈബർ ആക്രമണമാണെന്നുള്ള വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സൈബർ പോളിഗൺ എന്ന ഹാഷ്ടാഗിലാണ് ഇത്തരം തെറ്റായ വിവരങ്ങളും ഗൂഢാലോചന സിദ്ധാന്തങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാകുന്നത്. എന്നാൽ crowdstrike കമ്പനി ഇത്തരം വാർത്തകളെല്ലാം നിഷേധിക്കുകയാണ്. ഒരു തരത്തിലുമുള്ള സൈബർ ആക്രമണവും ഞങ്ങൾ നേരിട്ടിട്ടില്ല എന്നാണ് കമ്പനിയുടെ വാദം. ഇന്നലെയാണ് ലോകവ്യാപകമായി microsoft windows ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ പ്രവർത്തനം നിലച്ചത്. സൈബർ സെക്യൂരിറ്റി കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്കിന്റെ ഫാൽക്കൺ സെൻസർ എന്ന സുരക്ഷാ സോഫ്റ്റ്വെയറിലെ അപ്ഡേറ്റിൽ വന്ന പിഴവാണ് microsoft windows സിസ്റ്റങ്ങളെ സാങ്കേതിക പ്രശ്നത്തിലേക്ക് തള്ളിവിട്ടത്. windows ഒ എസിന്റെ പ്രവർത്തനത്തിൽ തടസ്സം നേരിട്ടതിൽ ഉപഭോക്താക്കളോട് crowdstrike സിഇഒ മാപ്പ് ചോദിച്ചു. ലോകമാകെ ആയിരക്കണക്കിന് വിമാന സർവീസുകളാണ് മുടങ്ങിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ഇന്നത്തെ അഞ്ച് സർവീസുകളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടും. ഇൻഡിഗോ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ആഗോള വ്യാപന മേഖലയ്ക്ക് ശതകോടികളുടെ നഷ്ടമാണ് windows ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെ പ്രശ്നം സമ്മാനിച്ചത്. വെള്ളിയാഴ്ച പകൽ ലോകം ഉറക്കമുണർന്നത് അസാധാരണമായ ഒരു പ്രതിസന്ധിയിലേക്കായിരുന്നു. പിന്നാലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ I T പ്രതിസന്ധിക്ക് നടുവിൽ ലോകം പകച്ചു നിന്നു. ക്രൗഡ് സ്ട്രൈക്കിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്ന ലോകത്തിലെ മുൻനിര കമ്പനികളും എയർപോർട്ടുകളും ബാങ്കുകളുമെല്ലാം ഇതോടെ കുഴപ്പത്തിലായി. അമേരിക്കയിലും യു കെയിലും ഓസ്ട്രേലിയയിലും വിമാന സർവീസുകളെ പ്രശ്നം കാര്യമായി ബാധിച്ചു. ചെക്ക് ഇൻ ചെയ്യാനും ബാഗേജ് ക്ലിയറൻസ് നടത്താനും പോലും പറ്റാത്ത അവസ്ഥ പലയിടത്തുമുണ്ടായി. ഡിസ്പ്ലേ ബോർഡുകൾ പണിമുടക്കിയതോടെ വമ്പൻ വൈറ്റ് ബോർഡുകളിൽ വിമാന സർവീസ് വിവരങ്ങൾ എഴുതി വെക്കേണ്ടി വന്നു ചില എയർപോർട്ടുകളിൽ. ലോകത്തെ മുൻനിര ബിസിനസ് സ്ഥാപനങ്ങളിൽ വിശ്വസിക്കുന്ന സൈബർ സുരക്ഷാ കമ്പനിയാണ് crowdstrike. വൈറസുകളിൽ നിന്നും ഹാക്കർമാരിൽ നിന്നും സമ്പൂർണ്ണ സുരക്ഷ വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയുടെ അബദ്ധത്തിന് വലിയ വിലയാണ് ബാങ്കുകൾക്കടക്കം കൊടുക്കേണ്ടി വന്നത്.
യു കെയിലെ സ്കൈ ന്യൂസ് ചാനലിനെ ഇന്നലെ രാവിലെ സംപ്രേഷണം നടത്താൻ പോലും കഴിഞ്ഞില്ല. ഓസ്ട്രേലിയയിലും പല മാധ്യമ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം അവതാളത്തിലായി. സാമ്പത്തിക രംഗത്ത് ക്രൗഡ് സ്ട്രൈക്കിന്റെ അബദ്ധമുണ്ടാക്കിയ പ്രതിസന്ധിയുടെ വ്യാപ്തി തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ.
Malayalivartha Plus. Like, share and subscribe.